ഹായ് ഫ്രണ്ട്സ്, ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ജ്വല്ലറി ഷോറൂം കണ്ണൂർ ആലക്കോട് ഈ വരുന്ന ഏഴാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടനത്തിനായി ബോച്ചയോടൊപ്പം ഞാനും ഉണ്ടാകും. നിങ്ങളും ഉണ്ടാവണം. See you all.
ഞാൻ എന്റെ കയ്യിൽ ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്.
കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ഉദ്ഘാടന വേദിയിലേക്ക് ആളുകളെ ഹണി റോസ് ക്ഷണിക്കുന്ന വീഡിയോയാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നീട് ആ ഉദ്ഘാടന വേദിയിൽ നടന്ന, ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ഉദ്ഘാടന വേദിയുടെ ദൃശ്യങ്ങളാണ്. ആലക്കോട് നടന്ന ഉദ്ഘാടനം. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ഈ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ബോച്ചയുടെ അറസ്റ്റിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അവിടെ ഉണ്ടായ ചില പരാമർശങ്ങൾ, പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടായ ചില വിഷയങ്ങളൊക്കെയാണ് അറസ്റ്റിലേക്ക് എത്തിയത്. ഇന്നാണ് അറസ്റ്റ് നടന്നത്. നടി ഹണി റോസ് നൽകിയ പരാതിയിൽ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ നിന്നാണ് ബോച്ചെയെ കൊച്ചി പോലീസ് അറസ്റ്റ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കൽപ്പറ്റയിലെ പുത്തൂർവയൽ എ ആർ ക്യാമ്പിൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് ഇപ്പോൾ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളീ കാണുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പാണ് ബോച്ചെയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇനി പോലീസ് മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് അറിയുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത് സംബന്ധിച്ച വിവാദങ്ങൾ ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പോസ്റ്റുകളിട്ടു തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ്, സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ബോച്ചയ്ക്കെതിരെ പോലീസ് കുറ്റം ചുമത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം, തെളിവെടുപ്പുകൾ നടത്തിയ ശേഷം പോലീസ് മറ്റ് നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏറെ കാലത്തിന് ശേഷമാണ് ഒരു വ്യവസായി, അതും സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രമുഖനായ ഒരു വ്യവസായി ബോച്ചെ കസ്റ്റഡിയിലാവുന്നത്. ഇതായിരുന്നു അന്നത്തെ ആ വിവാദമായ ദൃശ്യം.